കേരളത്തിൽ ഒരിക്കൽ വളരെ വിവാദമായ ഒരു കേസാണ് ചാരക്കേസ്, അറിയാമല്ലോ. ആ ചാരക്കേസിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പിന്നെ ഇടയ്ക്കൊന്ന് വെട്ടിലായി. കാരണം എന്നറിയാമോ? അദ്ദേഹം പിന്നെ രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന അന്നത്തെ പോലീസ് മേധാവിയെ കൂടെ നിർത്തി സംരക്ഷിച്ചു നിർത്തി. പക്ഷേ അതിലദ്ദേഹം വെട്ടിലാവുകയും അദ്ദേഹത്തിന് പിന്നെ രാജിവെക്കേണ്ടിയും വന്നു. ഞാനിതിപ്പോൾ പറഞ്ഞത് കേരളത്തിൽ അത് തനിയാവർത്തനമായിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ADGP Ajith കുമാറിനെ വിടാതെ തൻ്റെ പിന്നെ കൂടെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു വച്ചിരിക്കുകയാണ്. അത് പിണറായി വിജയനും CPM-നും എത്രമാത്രം ഗുണമുണ്ടാകുമെന്നും എന്തുമാത്രം ദോഷമുണ്ടാകുമെന്നും ഇനി നമുക്ക് കാലം ഒരുപാടൊന്നും കാത്തിരിക്കണ്ട, തൊട്ടടുത്ത കാലത്ത് തന്നെ അത് കാണാൻ പോവുകയാണ്. എന്തായാലും കരുണാകരൻ്റെ അനുഭവം മിക്കവാറും അത് തന്നെ സംഭവിച്ചുകൂടായികയില്ല എന്നതാണ് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ കൂടെ നിർത്തണം എന്നെപ്പോഴും ആഗ്രഹിക്കുമ്പോഴും, അതായത് ADGPയെ പിന്നെ കൈവിടാൻ ഒരു ധൈര്യവുമില്ലാതെ നിൽക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് ധൈര്യമില്ലാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ADGP കൂടെ ഉണ്ടാകുന്നത് ആവശ്യമാണ്. തനിക്ക് വേണ്ടി പല ദൂതുകളും പല ഡീലിങ്സും നടത്തിയ ADGPയെ അങ്ങനെ മാറ്റി നിർത്തിയാൽ തനിക്ക് ഭാവിയിൽ വലിയ അപകടമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ ശ്രീവാസ്തവയെയും കരുണാകരൻ അതുകൊണ്ട് തന്നെയാണ് അന്ന് കൂടെ നിർത്തിയിരുന്നത്. അന്ന് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നത് തന്നെയാണ്, നമുക്ക് ഓർമ്മയുണ്ട്. എന്നാൽ ഇപ്പോൾ CPIയുടെ എതിർപ്പിൽ മുഖ്യമന്ത്രി തളരുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റും എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ശ്രീവാസ്തവയെ കരുണാകരൻ സസ്പെൻഡ് ചെയ്തു. എന്നാൽ 2024 പിണറായിയുടെ വിശ്വസ്തന് അത്ര അടുത്ത നടപടിയെ നേരിടേണ്ടി വരില്ല. കാരണം അയാളെ സസ്പെൻഡ് ചെയ്യാണ്, കരുണാകരൻ സസ്പെൻഡ് ചെയ്താണ് ചെയ്തത് ശ്രീവാസ്തവയെ. പക്ഷേ ഈ അജിത് കുമാറിനെ അങ്ങനെ സസ്പെൻഡ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഈ ക്രമസമാധാന നിലയിൽ നിന്നും അങ്ങോട്ട് മാറ്റി നിർത്തും എന്നാണ് തോന്നുന്നത്. കാരണം RSSുമായി ഉണ്ടായ കൂടിക്കാഴ്ച അത്ര വലിയൊരു ഗുരുതരമായ നിയമപ്രശ്നമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് മാറ്റി നിർത്താനാണ് സാധ്യത. ചിലപ്പോൾ ഒരുപക്ഷെ ബറ്റാലിയന്റെ ചുമതലയുള്ള ഒരു ADGP ആയിട്ട് പിന്നെ സേനയിൽ പിന്നെ അജിത് കുമാറിനെ തുടരാൻ അനുവദിച്ചേക്കുമെന്നാണ് ഇപ്പോൾ. എന്തായാലും CPIയുടെ സമാനതകളില്ലാത്ത എതിർപ്പാണ് ഇതിൽ പോലും കാരണമായി വരുന്നത്. എന്തായാലും പിന്നെ കേരളത്തിൽ ഒരു വല്ലാത്ത മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ഈ CPM-ന് പിടിച്ചു നിൽക്കാൻ മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് CPM മാറുന്നു. CPIയുടെ രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ തന്നെ കൂടെ ഒരു ആവശ്യമായിട്ട് ADGP മാറേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നു. എന്തായാലും കേരളം വല്ലാതെ രാഷ്ട്രീയ പ്രശ്നത്തിലേക്ക് കടക്കുന്നു. പ്രത്യേകിച്ച് LDF വളരെ ഗുരുതരമായ രാഷ്ട്രീയ വിഷയത്തിലേക്കും ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കും കടക്കുകയാണ്.